ചെമ്മീൻ പൊതുവെ എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് മീൻ വാങ്ങാൻ പോയാൽ ചെമ്മീൻ്റെ വിലയെങ്കിലും ഒന്ന് അന്വേഷിക്കും. വിലയൊക്കെ കുറച്ച് കൂടുതലാണ്, എന്നാലും ആഗ്രഹം തോന്നുമ്പോൾ വല്ലപ്പോഴുമൊക്കെ ആവാം. അങ്ങനെ അതുപോലൊരാഗ്രഹത്തിൻ്റെ പേരിൽ ഒരു 500 ചെമ്മീനിങ്ങ് വാങ്ങി. പിന്നെ എല്ലാവർക്കും എങ്ങനെയാണെന്നറിയില്ല, എനിക്കിത് ക്ലീൻ ചെയ്യാനും കറി വെക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പോൾ ചെമ്മീൻ്റെ തൊണ്ടാണ് മീനിനേക്കാളും കൂടുതൽ. ആ സാരമില്ല, അത് ക്ലീൻ ചെയ്യാൻ ഇഷ്ടമെന്ന് പറഞ്ഞതുപോലെ തന്നെ എനിക്കിഷ്ടമാണ് ഈ ഉള്ളി അരിയാനും. എങ്ങനെയൊക്കെ ടെക്നിക്സ് നോക്കിയാലും കണ്ണിൽ നിന്ന് വെള്ളമൊക്കെ വരും, എന്നാലും ഒരു രസം. അങ്ങനെ നമ്മുടെ കറിക്ക് വേണ്ട ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെയുള്ളതെല്ലാം ക്ലീനാക്കാൻ തുടങ്ങി. ഇതൊരു കൃത്യമായ റെസിപ്പിയൊന്നുമല്ല, എൻ്റെ ഇഷ്ടത്തിന് ഞാനുണ്ടാക്കുന്ന ഒരുതരം തട്ടിക്കൂട്ട് കറി. ദേ കണ്ണിൽ നിന്ന് വെള്ളമൊക്കെ വരുന്നുണ്ട്, എന്നാലും തോറ്റു കൊടുക്കാൻ പറ്റില്ലല്ലോ, നമുക്കെല്ലാം അങ്ങ് ക്ലീനാക്കി വെച്ചേക്കാം. അരിയാൻ വരട്ടെ, അതിന് മുന്നേ തന്നെ നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ചെമ്മീനിലേക്ക് ചതച്ച ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇതൊക്കെ ചേർത്തൊന്ന് തിരുമ്മി മാറ്റി വെക്കാം. എന്നിട്ടാവാം ഇനി ബാക്കിയുള്ള ഉള്ളിയും തക്കാളിയൊക്കെ അരിയൽ. ഈ കട്ടിംഗ് ബോർഡ് ഉണ്ടെങ്കിലും കയ്യിൽ വെച്ച് അരിഞ്ഞാലേ എനിക്കൊരു തൃപ്തി വരൂ. നിങ്ങൾക്കുണ്ടോ ഇതുപോലത്തെ വ്യത്യസ്തമായ ഓരോ സ്വഭാവമൊക്കെ? ഇനി നമുക്ക് തിരുമ്മി മാറ്റി വെച്ച ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആർഭാടത്തിന് ഒട്ടും കുറവ് വേണ്ട, ബട്ടറിൽ തന്നെ ആയിക്കോട്ടെ വേവിക്കൽ. ഒരുപാട് ഫ്രൈ ആക്കുന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. എന്നിട്ടത് മാറ്റി വെച്ചിട്ട് അതേ പാത്രത്തിൽ തന്നെ ബാക്കിയുള്ള കുക്കിങ്ങും. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അരിഞ്ഞ് മാറ്റി വെച്ച വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുക്കാമെന്ന് പറഞ്ഞാൽ ചെറുതായി ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ. അതൊന്ന് മൂത്ത് വന്നു എന്ന് തോന്നുകയാണെങ്കിൽ അപ്പോൾ തന്നെ നമുക്ക് ചെറിയുള്ളിയും കൂടി ഇടാം. സാധാ പോലെ തന്നെ ചെറിയുള്ളിയും ഒന്ന് വെന്ത് വരട്ടെ. ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്കിനി ബാക്കിയുള്ള സവാള കൂടെ ചേർക്കാം. പിന്നെ എല്ലാവർക്കും അറിയാവുന്ന പോലെ കുറച്ച് ഉപ്പും കൂടെ നമുക്ക് സവാളയിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള പെട്ടെന്ന് വഴന്നു വരുമെന്ന് നോക്കാമല്ലോ. അപ്പോൾ ഉപ്പിൻ്റെ പണി കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വഴന്നു വന്ന സവാളയിലേക്ക് എന്നാൽ പിന്നെ നമുക്ക് തക്കാളി കൂടി ഇട്ടേക്കാം. വീണ്ടും മിക്സിങ്. തക്കാളി കൂടെ വേകണമല്ലോ. തക്കാളി ഒന്ന് ഉടഞ്ഞു കഴിഞ്ഞാൽ ഇനി പൊടികളാവാം. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, കുരുമുളക് പൊടി ഇത്രയും ചേർത്തൊന്ന് മൂപ്പിക്കാം. ഇനിയും പല പൊടികളും ചേർക്കണമെന്നറിയില്ല, ഞാൻ ഇത്രയേ യൂസ് ചെയ്തിട്ടുള്ളൂ.
ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളവും ചേർത്ത് തിളപ്പിക്കാം. പിന്നെ ഇനിയിപ്പോൾ എന്താ, മാറ്റി വെച്ച ചെമ്മീനും കൂടെ അങ്ങോട്ട് ചേർത്തേക്കാം. ഒന്ന് തിളച്ച് വറ്റി പാകത്തിനായ അപ്പം തന്നെ നമുക്ക് അടുപ്പിൽ നിന്ന് ഇറക്കുകയും ചെയ്യാം. ഇതിനിടയിൽ ഉപ്പൊക്കെ നോക്കി വേണമെങ്കിൽ വീണ്ടും ചേർക്കാം കേട്ടോ. ഞാനും ഇടയ്ക്ക് അതൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ നമ്മുടെ കറി റെഡി. ആ, നല്ല കളറൊക്കെ ഉണ്ട്. കളർ മാത്രമല്ല, നല്ല ടേസ്റ്റും ഉണ്ട്. അങ്ങനെ നല്ല ചൂട് ചോറും ചെമ്മീനും കുറച്ച് വഴുതനങ്ങ വറുത്തതും. ഈ വഴുതനങ്ങ വറുത്തത് എന്നും എൻ്റെ ഒരു ഫേവറേറ്റ് ആണ്. അതിൻ്റെ കൂടെ കുറച്ച് ഉള്ളിമുളക് ചമ്മന്തി. ആഹാ, ഡിന്നർ കുശാൽ.